ഞാൻ റീകണക്ട് ചെയ്തോളാം. ഈ പ്ലേറ്റ് അങ്ങ് എടുക്കാം.
ഹായ് ഹലോ, ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഒരു ഉപ്പുമാവിൻ്റെ വീഡിയോ ആയാലോ? അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതേ ഇവിടെ ഒരു ബോക്സ് ഗ്രേറ്ററൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾസ് എല്ലാം തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. എളുപ്പപ്പണിയായിട്ടാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയത്. നമുക്ക് അരിഞ്ഞും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബോക്സ് ഗ്രേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടാനുസരണം വലിപ്പത്തിലോ വലിപ്പം കൂട്ടിയോ കുറച്ചോ ഒക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ carrot ഈ ഒരു വലിപ്പത്തിലാണ് ഗ്രേറ്റ് ഇവിടെ ആദ്യമായി ചെയ്തെടുക്കുന്നത്. നമുക്ക് പിന്നീട് ഓരോന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നീട് ഇതേ സവാളയും ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉപ്പുമാവ്. അങ്ങനെ സവാള എല്ലാം ദേ ഈ ഇത്രയും വലിപ്പത്തിലുള്ളൊരു ഹോളിലാണ് ഇത് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പത്ത് മിനിറ്റിനകത്തേ സമയം വേണ്ടി വരത്തുള്ളൂ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തിയാണ്. carrot ഉം സവോളയൊക്കെ ഇടുന്നത് കൊണ്ടും വെജിറ്റബിൾസ് നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എൻ്റെ വീട്ടിൽ ചെയ്യുന്ന എൻ്റെ ചേച്ചിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ശേഷം ദേ കുഞ്ഞ് ഹോൾ നോക്കി നമ്മൾ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, നമുക്ക് ഏത് ഏത് വലിപ്പം അനുസരിച്ച് വലിപ്പം കൂട്ടിയും കുറച്ചും ഒക്കെ നമുക്കിതിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ലാസ്റ്റ് ഇഞ്ചിയും കൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പുമാവെല്ലാം ഉണ്ടാക്കി തുടങ്ങാം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. സവോളയും രണ്ട് carrot ഉം ഒരു പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുമാണ്. ഒരു അരമുറി തേങ്ങയോളം ചിരകി എടുക്കേണ്ടതുണ്ട്. അങ്ങനെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയെല്ലാം ചിരകിയതിന് ശേഷം നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ദേ എലൈറ്റിൻ്റെ rava യാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. എലൈറ്റിൻ്റെയും ഡബിൾ ഫോഴ്സിൻ്റെ എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഗ്ലാസ്സിലാണ് rava എടുത്തേക്കുന്നത്. നമുക്കങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഉപ്പുമാവൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. carrot ഉം തേങ്ങയൊക്കെ ഇവിടെ റെഡിയാണ്. അങ്ങനെ തീയൊക്കെ കത്തിച്ചു.
ഇനി നമുക്ക് നമ്മുടെ ഈ ചട്ടിയിലാണ് നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നമുക്ക് rava വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിലും അല്ല ഹൈ ഫ്ലെയിമിലും അല്ല, മീഡിയം ഫ്ലെയിമിലാണ് rava വറുത്തെടുക്കേണ്ടത്. rava വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം. rava ഒരു ബ്രൗൺ കളർ ആകുന്നോടം വരെ നമുക്കിങ്ങനെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. അങ്ങനെ റവയെല്ലാം നന്നായിട്ട് വറുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ശേഷം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം. തീയെല്ലാം കത്തിച്ചു. ആ ചട്ടിയിൽ തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. നമുക്ക് നാടൻ ചക്കിലാട്ടിയ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു സ്പൂണോളം കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ ഒരു പച്ചമുളകൊന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഇഞ്ചിയാണ് ഇടുന്നത് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി ശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മുടെ മെയിൻ താരം, കുട്ടികൾക്കെല്ലാം കുട്ടികൾ കഴിക്കാൻ മടിക്കുന്ന ഒരു കാര്യമാണ് carrot. അങ്ങനെ ക്യാരറ്റും അതിലിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ തിരുകി വെച്ചേക്കുന്ന തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ അടിക്കൊന്നും പിടിക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഇളക്കാൻ. നമ്മൾ rava എടുത്ത ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളവും എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് അളവിലാണ് rava എടുത്തത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു ഉപ്പ്, അത് നിങ്ങളുടെ ആവശ്യാനുസരണം ആവശ്യാനുസരണം നമ്മൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു ഹാഫ് ടീസ്പൂണാണ് എടുത്തത്. അങ്ങനെ നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടിത്തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ മെയിൻ rava ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിക്കാം. നല്ല സോ പെർഫെക്റ്റായിട്ടുള്ള ഉപ്പുമാവ് ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിലരുണ്ടാക്കുന്ന ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെ പ്രശ്നം മൂലം കട്ട പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ എടുക്കുന്ന ഗ്ലാസ് rava എത്രയുമാണോ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു ഗ്ലാസ് rava എടുക്കുന്നതെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതിൽ കൂടാനോ കുറയാനോ പാടില്ല. ഈ അളവിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഉപ്പുമാവ്.
അങ്ങനെ.
എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് സെറ്റാക്കി വെച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇടുന്നത് വളരെ ടേസ്റ്റാണ്. അങ്ങനെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്കൊരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെക്കേണ്ടതുണ്ട്. അടച്ച് വെക്കുന്നത് നമ്മൾ കുറച്ചും കൂടെ ഈ ഉപ്പുമാവൊന്ന് സോഫ്റ്റായി വരാനാണ്. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദേ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഉപ്പുമാവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. നല്ല നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത്രയുമുള്ളൂ. ഒന്നും കൂടെ പറയുന്നു, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ please subscribe. Tata, bye bye, God bless you all. Thanks for watching.